തലസ്ഥാനത്തെ യുദ്ധക്കളമാക്കിയ യൂത്ത് കോൺഗ്രസ് മാർച്ചിലെ സംഘർഷത്തിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തിരുന്നു പോലീസ്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. വി.ഡി. സതീശന് പുറമെ ഷാഫി പറമ്പിൽ, എം വിൻസെന്റ്, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങി 30 പേരെയും പ്രതി ചേർത്തു. ഇതുകൂടാതെ കണ്ടാലറിയാവുന്ന 300 പേരെയും പ്രതി ചേർത്തിട്ടുണ്ട്. അതേസമയം തനിക്കെതിരെ കേസെടുത്തതിൽ മുഖ്യമന്ത്രിയെ പരിഹസിച്ച് പ്രതിപക്ഷ നേതാവ് രംഗത്ത് വന്നു. ഞാൻ പേടിച്ചു പോയെന്ന് മുഖ്യമന്ത്രിയോട് പറഞ്ഞേക്കണം എന്ന് പരിഹസിച്ചുകൊണ്ട് സതീശൻ ഫേസ്ബുക്കിൽ കുറിച്ചു. സംഘർഷവുമായി ബന്ധപ്പെട്ട് 20 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പൊതുമുതൽ നശിപ്പിക്കൽ ഉൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പുകളിൽ കേസെടുത്ത ഇവരെ വ്യാഴാഴ്ച കോടതിയിൽ ഹാജരാക്കും. ബുധനാഴ്ച സെക്രട്ടേറിയറ്റിനും DCC ഓഫീസിനും മുന്നിൽ നടന്ന സംഘർഷവുമായി ബന്ധപ്പെട്ടാണ് കേസ്. 2 ബസ്സുകളും പിങ്ക് പോലീസിന്റെ ഒരു കാറും തകർത്തവയിൽപ്പെടുന്നു. Poojappura CI Roja, cantonment SI Diljith തുടങ്ങി 8 പോലീസുകാർക്കാണ് എല്ലിന് ഒടിവുൾപ്പെടെ സാരമായി പരിക്കേറ്റത്. കരിങ്കൊടി പ്രതിഷേധക്കാർക്ക് നേരെ ഉണ്ടായ ആക്രമണങ്ങൾക്കെതിരെ യൂത്ത് കോൺഗ്രസ് നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചാണ് സംഘർഷത്തിൽ കലാശിച്ചത്. പ്രതിഷേധക്കാർ 3 പോലീസ് വാഹനങ്ങളുടെ ചില്ല് അടിച്ചു തകർത്തു. കന്റോൺമെന്റ് SI ഉൾപ്പെടെ 8 പോലീസുകാർക്കും നിരവധി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കും സംഘർഷത്തിൽ പരിക്കേറ്റു. അക്രമ സംഭവങ്ങളുടെ പേരിൽ 22 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതേസമയം DCC ഓഫീസിൽ കയറി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ തടഞ്ഞു. പ്രതിപക്ഷ നേതാവായിരുന്നു മാർച്ച് നയിച്ചത്. 4 മണിക്കൂർ നീണ്ട സംഘർഷം. പോലീസ് പരമാവധി സംയമനം പാലിച്ചിട്ടും യൂത്ത് കോൺഗ്രസുകാർ അടങ്ങിയില്ല. കല്ലും വടികളും ചെരുപ്പുമെറിഞ്ഞ് പ്രകോപിപ്പിച്ചു. 5 തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകർ പിരിഞ്ഞു പോയില്ല. നോർത്ത് ഗേറ്റിൽ പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. മതിലു കടന്ന് സെക്രട്ടേറിയറ്റിലേക്ക് പ്രവേശിക്കാൻ വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ ശ്രമിച്ചു. പോലീസ് പ്രതിരോധിച്ചപ്പോൾ വലിയ വടികളെടുത്ത് പോലീസിന് നേരെ അടിച്ചു. 2 പോലീസുകാരുടെ കയ്യിലുണ്ടായിരുന്ന ഷീൽഡ് തല്ലിപ്പൊട്ടിച്ചു. പിന്നീട് ലാത്തി വീശിയതോടെ പ്രവർത്തകർ ചിതറിയോടി. കസ്റ്റഡിയിലെടുത്തതോടെ ബസ്സിൽ നിന്ന് അവരെ നേതാക്കൾ ഇടപെട്ട് വലിച്ചിറക്കി. വനിതാ പ്രവർത്തകരുടെ വസ്ത്രം വലിച്ചു കീറിയെന്ന് ആരോപിച്ച് മറുവശത്ത് വീണ്ടും സംഘർഷമുണ്ടായി. അക്രമത്തിനിടെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കും പരിക്കേറ്റു. കന്റോൺമെന്റ് SI ദിൽജിത്തിനും കല്ലേറുകൊണ്ടു. 20 പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പിന്നീട് DCC ഓഫീസിലേക്ക് മടങ്ങിയ പ്രവർത്തകർക്ക് പിന്നാലെ പോലീസും നീങ്ങി. കസ്റ്റഡിയിലെടുത്ത 2 പ്രവർത്തകരെ പോലീസ് വാഹനത്തിൽ നിന്ന് ബലമായി യൂത്ത് കോൺഗ്രസുകാർ പിടിച്ചിറക്കി. പ്രകോപിതരായ പോലീസ് DCC ഓഫീസിലേക്ക് കയറി. ഈ സമയത്ത് ഓഫീസിലെത്തിയ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പോലീസിനെതിരെ കയർത്തു. എന്നിട്ടും പോലീസ് പിന്മാറിയില്ല. ആരെയും കസ്റ്റഡിയിലെടുക്കാൻ അനുവദിക്കില്ലെന്ന നിലപാട് പിന്നീട് കോൺഗ്രസ് മാറ്റി.
ഏറെ നേരം കാത്തുനിന്ന പോലീസിന് രണ്ട് പ്രവർത്തകരെ പകരം നൽകിയതോടെയാണ് സംഘം പിന്മാറിയത്. 12:30-ഓടെ പ്രസ് ക്ലബ് പരിസരത്തു നിന്ന് ആരംഭിച്ച മാർച്ചിൽ വി ഡി സതീശനും ഷാഫി പറമ്പിൽ എംഎൽഎയും പങ്കുചേർന്നു. മാർച്ച് കടന്നുപോയ വഴികളിലെ നവകേരള സദസ്സിന്റെ ബോർഡുകൾ പ്രവർത്തകർ വ്യാപകമായി തന്നെ നശിപ്പിച്ചു. എന്തായാലും കരിങ്കൊടി പ്രതിഷേധക്കാർക്ക് നേരെ ഉണ്ടായ അക്രമങ്ങൾക്കെതിരെ യൂത്ത് കോൺഗ്രസ് നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചായിരുന്നു സംഘർഷത്തിൽ കലാശിച്ചത്. നിരവധി പോലീസ് വാഹനങ്ങളുടെ ചില്ല് അടിച്ചു തകർക്കുകയുണ്ടായി. അതേസമയം തന്നെ പോലീസും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. 22 പേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്.